നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ ഒരു പ്രസ്താവന വായിച്ചുകൊണ്ട് തുടങ്ങാം. ഭാരതീയ ബ്രഹ്മശാസ്ത്ര പ്രകാരം സ്ത്രീകളെയും കുട്ടികളെയും വയോധികരെയും വധിക്കുന്നതും അതിന് സഹായിക്കുന്നതും ബ്രഹ്മഹത്യാ പാപമാണ്. ഇവിടെ ഭരിക്കുന്നത് ബ്രഹ്മഹത്യ ചെയ്ത പാപികളാണ്. ഈ ബ്രഹ്മഹത്യാ പാപികളെ അടിച്ചിറക്കണം. കേട്ടല്ലോ? ഇത് പെട്ടെന്ന് കേൾക്കുമ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആരാരെ കുറിച്ച് പറഞ്ഞു എന്നാ തോന്നുന്നത്? നമ്മൾ സ്കൂളിലൊക്കെ ചോദിക്കല്ലേ, ആശയം സന്ദർഭം വിശദീകരിച്ച് എഴുതുകയെന്ന് ചോദിക്കല്ലേ ചോദ്യോത്തരം. അതുപോലെ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഊഹിച്ചെഴുതുന്ന ആളുകൾ എഴുതും, ഇത് ബി ജെ പി നേതാക്കളോ നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവിടുത്തെ ദേശീയ തലത്തിൽ പ്രതിപക്ഷ നേതാക്കളെ ആരെങ്കിലും പറഞ്ഞായിരിക്കും, വല്ല രാഹുൽ ഗാന്ധിയെയോ അതുപോലെയുള്ള ആരെങ്കിലും കുറിച്ച് പറഞ്ഞതായിരിക്കും എന്നാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുക അല്ലേ? എന്നാൽ ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മുടെ M M Hassan, U D എഫിൻ്റെ കൺവീനർ, പിണറായി വിജയൻ സർക്കാരിനെയും പിണറായി വിജയനെയും അവരുടെ കൂട്ടരെയും ഒക്കെ കുറിച്ച് പറഞ്ഞതാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്നാൽ ഇന്ന് മനോരമ പത്രം വായിച്ചാൽ അത് കാണും. ഇത് സാധാരണ കേരളത്തിലിപ്പോൾ പ്രയോഗിച്ചു വരുന്ന സാധനമാണ്. ചെകുത്താൻ, ദൈവവിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായ പ്രചാരണത്തിൽ ദേശീയതലത്തിൽ എങ്ങനെയാണോ ബി ജെ പി ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത്, സമാന പ്രയോഗങ്ങൾ ഇവിടെയും നടത്തുന്നുണ്ട്. അത്തരം ഒരു ക്ലാസ് ഉദാഹരണമാണ് എം എം ഹസൻ നടത്തിയത്. അല്ലെങ്കിൽ സനാതനം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചടിക്കുക എന്നുള്ളതാണ്. അതെന്തോക്കട്ടെ, ഞാൻ ഇമാതിരി സാമൂഹ്യ വിരുദ്ധ പ്രസ്താവനകളുമായി പോയപ്പോൾ അതും മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടേണ്ട സമയത്താണെന്ന് ആലോചിക്കണം. അമ്മാതിരി ബ്രഹ്മഹത്യയും മനുസ്മൃതിയും ഒക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആഗ്രഹം ആരാണ് നടപ്പാക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. എന്നിട്ടിപ്പോൾ ആരൊക്കെയാണ് പറയുന്നത് എന്നുള്ളതാണ് ഇതിലെ വൈരുദ്ധ്യം. അതെന്തെങ്കിലും ആവട്ടെ, ആ വാർത്ത, ആ പ്രസ്താവന ഇന്ന് മനോരമയുടെ അകത്തെ പേജിലുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. എന്തായാലും ഇന്ന് നവകേരള സദസ്സിൻ്റെ സമാപനമാണ്. നമുക്ക് റീഡേഴ്സ് അഡ്വക്കേറ്റിൻ്റെ ആദ്യ ഭാഗത്ത് അത് പരാമർശിച്ചുകൊണ്ട് മറ്റു വാർത്തകളിലേക്ക് കടക്കാം. കുറേ ദിവസം ചർച്ച ചെയ്താണല്ലോ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ നേരിട്ട് അവരുടെ മണ്ഡലത്തിലേക്ക് എത്തുന്ന, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ശൈലി അനുവർത്തിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോയ ഒരു സദസ്സ്. ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള അതിഭയങ്കരമായി സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഈ സാഹചര്യത്തിലും ഇങ്ങനെ ഒരു പരിപാടി നടത്തി വലിയ പ്രതിഷേധങ്ങൾ നേരിടുന്ന വിധത്തിൽ, പ്രതിഷേധം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കരിങ്കൊടി തന്നെയാണ് പ്രധാനം. അക്രമവും തിരിച്ചടിയും ഒക്കെ അവസാനം എത്തി എത്തപ്പെട്ടു. വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ കോൺഗ്രസിനകത്തും തങ്ങളുടെ ഏരിയകളിലാകെയും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനുള്ളൊരു സാഹചര്യം ആയി കണ്ടെത്തി. പ്രത്യേകിച്ച് മുദ്രാവാക്യം ഒന്നും ഉണ്ടായില്ലെങ്കിലും നവകേരള സദസ്സിനെ കരിങ്കൊടി കാണിക്കുക എന്നൊരു പ്രത്യേക മുദ്രാവാക്യത്തിലൂടെ അവർ മുന്നോട്ട് പോയി. ഇപ്പുറത്ത് navakerala sadassu അതിൻ്റെ പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോയി. എന്തായാലും തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കൊല്ലം മുതലാണ് കോൺഗ്രസ് മറ്റ് മറ്റ് വഴികൾ തേടി മുന്നോട്ട് പോയത്. പ്രധാനപ്പെട്ട പേടികളില്ലാതെ ആളുകളെ കരിങ്കൊടി കാണിക്കാനും വാഹനത്തിന് നേരെ ചിറിയെടുക്കാനും ഒക്കെ പ്രാപ്തരാക്കിക്കൊണ്ട് മുന്നോട്ട് പോയത്. ആദ്യം വടക്കേ മലബാറിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം, കരിങ്കൊടി വാഹനത്തിന് മേലെ നേരെ ചാടിയിറങ്ങുക, ഈ നവകേരള ബസ്സിന് നേരെ ചാടിയടുക്കുക എന്നൊക്കെയുള്ള പരിപാടികൾ പോലീസ് തടഞ്ഞു. പിന്നെ ഡിവൈഎഫ്ഐക്കാർ തന്നെ നേരിട്ടിറങ്ങി നമ്മളിതുവരെ കാണാത്ത വിധത്തിൽ അതിനെതിരെ പ്രതികരിക്കുന്നതും മർദ്ദിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. വലിയ വിവാദമായി. ഇതൊക്കെ കഴിഞ്ഞാണ് ഇങ്ങോട്ടെത്തിയത്. എന്തായാലും ഇന്നത്തെ പത്രങ്ങളെല്ലാം നവകേരള സദസ്സിൻ്റെ സമാപനവുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. എതിരായും അനുകൂലമായും ഒക്കെ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയൊരു വാർത്ത കണ്ണൂർ ഭാഗത്ത് നിന്നാണല്ലോ നമ്മൾ കണ്ടത്. നവകേരള സദസ്സിന് നേരെ പാഞ്ഞെടുക്കുമ്പോൾ മുഖ്യമന്ത്രി ആദ്യം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയതാണ് എന്ന് പറഞ്ഞു. എന്തായാലും അതിലേക്ക് സൂചന നൽകുന്നൊരു വാർത്ത ഇന്നത്തെ മനോരമയുടെ ഒന്നാം പേജിലുണ്ട്. ആരും ചില ആളുകൾ ഒക്കെ പറഞ്ഞു അത് രക്തസാക്ഷിയെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ നീക്കമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും അത്തരം ഭീതിതമായ അന്തരീക്ഷമൊന്നും സൃഷ്ടിക്കപ്പെട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ഇന്നലെ നടന്ന ഒരു പ്രതിഷേധവും അതിൻ്റെ തുടർച്ചയും ഭീകരമാണ്. മനോരമയിലെ വാർത്ത ഇങ്ങനെയാണ്: പോലീസിൻ്റെയും ഭരണപ്പാർട്ടിക്കാരുടെയും താണ്ഡവം എന്നാണ് മനോരമയുടെ ഒന്നാം പേജിലെ വാർത്ത. കരിങ്കൊടി കാണിക്കാൻ വാഹനത്തിന് മുന്നിലേക്ക് ചാടിയ ആളുടെ കാൽപാദത്തിന് മുകളിലൂടെ പോലീസ് സുരക്ഷാ വാഹനം കയറി ഇറങ്ങിയ ഒരു ചിത്രവും മനോരമ കൊടുത്തിട്ടുണ്ട്. മർദ്ദനം, പിന്നാലെ ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറയുന്ന ആളുകൾ വന്ന് മർദ്ദിച്ചു എന്നും ആ ചിത്രവും മനോരമ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉരുട്ടി പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ കരിങ്കൊടിയുടെ പേരിൽ നേതാക്കന്മാരുടെ ആഹ്വാനം കേട്ട് വാഹനത്തിന് മുന്നിലേക്ക് ചാടിയിറങ്ങിയ ഒരാളുടെ കാൽപാദത്തിന് മുന്നിലൂടെ പോലീസ് വാഹനം കയറിയിറങ്ങി എന്നുള്ളതാണ്. തുടക്കം മുതൽ പറയുന്നതാണ് ഇത്തരം ആഹ്വാനങ്ങൾ. പത്രങ്ങളായാലും ഇമാതിരി മനുഷ്യൻ്റെ ശരീരത്തെ ബാധിക്കുന്ന വിധത്തിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് മുന്നോട്ട് പോയി ഒരാൾ വാഹനത്തിന് മുന്നിൽ ചാടി പിടിച്ചിറക്കി തിരിച്ച് അടി കിട്ടിയെങ്കിലും അയാൾ എന്തായാലും മറ്റ് ജീവഹാനിയൊന്നും സംഭവിച്ചില്ല. ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന വാർത്ത ഒരാളുടെ ഇതുപോലെ ചാടിയ ഒരാളുടെ കാൽപാദത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് വാഹനത്തിൻ്റെ ടയർ കയറി ഇറങ്ങുന്നതാണ്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. എല്ലാ കാലത്തും നമ്മൾ പറയുന്നതാണ്, സമരത്തിനൊക്കെ ഇറങ്ങുമ്പോൾ നേതാക്കൾ പലതും പറയും. പ്രത്യേകിച്ച് അത് സി പി എമ്മുകാരുടെ സമരം വരുമ്പോഴാണ് പറയുക. നേതാക്കൾ പലതും പറയും, ഭാവി നമ്മുടേതാണ്, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്ന് പറയാറുണ്ട്. ഇന്നിപ്പോൾ മനോരമയുടെ ഈ ചിത്രവും വാർത്തയും വീണ്ടും ആഹ്വാനം ചെയ്യുന്ന ടോണിലാണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള സത്യം, വസ്തുത എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ കാലിന് മുകളിലൂടെ വാഹനം പാഞ്ഞു കയറി എന്നുള്ളതാണ്. അയാൾ നിൽക്കുന്ന വളപ്പിലേക്ക് പാഞ്ഞു കയറിയ വാഹനമല്ല, അയാൾ ചാടി ഇറങ്ങിയ റോട്ടിലൂടെ വന്ന സുരക്ഷാ വാഹനം അയാളുടെ കാൽപാദത്തിന് മുകളിലൂടെ ചാ കയറി ഇറങ്ങിയതാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇമാതിരി പണിക്ക് പോകുമ്പോൾ നമ്മളൊരു കാര്യം പ്രധാനമായി ആലോചിക്കണം. പ്രതിഷേധമാണ്, പ്രതിഷേധം, സമരം, ഇതൊക്കെ നമ്മുടെ നാട്ടിനെ മുന്നോട്ട് നയിക്കാൻ അനിവാര്യമാണ്. പക്ഷേ എന്തിനാണ് എന്നുപോലും അറിയാത്തൊരു കരിങ്കൊടി പ്രകടനം, താൽക്കാലിക വാശിക്ക് വേണ്ടി ചില നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നൊരു കരിങ്കൊടി പ്രകടനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ വരുന്ന വാഹനത്തിന് മുന്നിലേക്ക് ചാടുക, അതിൻ്റെ തിരിച്ചടികൾ അനുഭവിക്കുക, പിന്നെ ഞങ്ങൾ തിരിച്ച് തല്ലുമെന്ന് പറയുക, തല്ല് കിട്ടിയ തിരിച്ചടിയും വാങ്ങിച്ചോളുക എന്ന് പറയുക, ഇതൊക്കെ ഏത് നാട്ടിൽ എപ്പോൾ നടക്കുന്നതാണ് എന്ന് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ചോദ്യം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് സതീശൻ പറഞ്ഞ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. അടി തുടങ്ങിയാൽ സഹിക്കുകയേ നിർവാഹമുള്ളൂ എന്ന് എം വി ഗോവിന്ദനും പറയുന്നു. തല്ലാൻ ഇറങ്ങി പുറപ്പെട്ടാൽ തിരിച്ചു തല്ലുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നതും ഒക്കെ സഹിക്കുക എന്ന് മാത്രമേ നിർവാഹമുള്ളൂ എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ജനമനസ്സറിഞ്ഞ് ഇന്ന് നവകേരള സദസ്സിന് കൊടിയിറക്കം എന്ന് കേരള കൗമുദി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. നവകേരള സദസ്സിന് ഇന്ന് സമാപനം എന്ന് മെട്രോ വാർത്ത വാർത്ത നൽകുന്നു. പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത കൗൺസിലറെ സസ്പെൻഡ് ചെയ്തു എന്ന് മെട്രോ വാർത്തയിൽ മറ്റൊരു വാർത്തയുമുണ്ട്. കേരളം ശരിയാക്കി എന്ന് വീക്ഷണം നവകേരള സദസ്സിനെക്കുറിച്ച് അവരുടെ പാർട്ടി നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശദമായ ഒരു ഗംഭീരമായ ഒന്നാം പേജൊക്കെ ചെയ്തിട്ടുണ്ട്. പുതു കേരളത്തിന് വഴികാട്ടി എന്ന് ദേശാഭിമാനിയും നവകേരള സദസ്സിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാർത്തയും ചെയ്തിട്ടുണ്ട്. സതീശൻ റിയാസ് ഏറ്റുമുട്ടൽ ഇന്നലെ ഉണ്ടായി. മെട്രോ വാർത്തയിൽ ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിയാസ് മാനേജ്മെൻറ്റ് കോട്ടയിൽ വന്ന മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ പഴയ പഴകി തുരുമ്പിച്ച ആരോപണം വീണ്ടും എടുത്തടിക്കുകയാണ്. സതീശൻ ഈ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു പറഞ്ഞ അവസാനം റിയാസുമായി ഏറ്റുമുട്ടുന്ന ഏറ്റുമുട്ടി അവസാനിക്കുന്ന തൃപ്തി അടയുന്ന ഒരു പതിവിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ കേസിൽ മാധ്യമപ്രവർത്തകയും പ്രതി എന്ന് മനോരമ വാർത്ത നൽകുന്നു. നവകേരള സദസ്സിൻ്റെ യാത്രയ്ക്കിടയിൽ പോലീസുകാർ ഇത്തരത്തിൽ പലതരത്തിലുള്ള കേസെടുത്തിട്ടുണ്ട്. ഷൂ എറിഞ്ഞ കേസിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എം ബി വിനീത എന്ന ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകയെയും ഗൂഢാലോചന കേസിൽ പ്രതിയാക്കിയിരുന്നു. നേരത്തെ റിപ്പോർട്ടിങ്ങിനിടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തക അഖില എതിരെയും ഇതുപോലെ കേസെടുത്തിരുന്നു. അതിലെന്ത് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇതിലും മറ്റൊന്നും സംഭവിക്കാനില്ല. പ്രത്യക്ഷത്തിൽ തന്നെ കാര്യമില്ലാത്ത ഒരു കേസാണെന്ന് മനസ്സിലാവുന്ന ഏതോ ആ പോലീസുകാർ കാണിച്ച അതിബുദ്ധിയുടെ ഉൽപ്പന്നം എന്ന് പറയാവുന്ന ഒരു കേസ്. ജനയുഗത്തിൻ്റെ ഒരു വാർത്ത കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ദേശീയതലത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് നിയമങ്ങൾ ഇങ്ങനെ പ്രതിപക്ഷ എം പിമാരെയൊക്കെ പുറത്താക്കിയിട്ട് പാസ്സാക്കിയല്ലോ. അതിലൊരു നിയമം കഠിനമാണ്. എന്താണെന്ന് വെച്ചാൽ ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല്. ഇന്നലെ നമ്മൾ അത് ആ കേരളകൗമുദിയിലെ ഒരു ലീഡ് വാർത്തയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഓരോ പൗരനും നിരീക്ഷണത്തിൽ എന്ന തലക്കെട്ടിൽ ഇന്ന് ജനയുഗം അതിൻ്റെ വിശകലനം കൊടുത്തിട്ടുണ്ട്. ആരുടെയും ഇൻ്റർനെറ്റ് കണക്ഷൻ വരെ കട്ട് വ്യക്തിപരമായി കട്ട് ചെയ്യാൻ അനുവാദം നൽകുന്ന ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നു. നിങ്ങളുടെ വാർത്ത അനിഷ്ടകരമാണെങ്കിൽ അതിനെ രാജ്യദ്രോഹത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് കൈകാര്യം ചെയ്യാം. നിങ്ങളുടെ യൂട്യൂബ് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ പത്രം എല്ലായിടത്തേക്കും കയറി ചെല്ലാം. നിങ്ങൾ വ്യക്തി എന്നുള്ള നിലയിൽ പോലും നിങ്ങളുടെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്ത് ബ്ലോക്ക് ചെയ്യാനുള്ള, നേരിട്ട് ഇടപെടാൻ, നിങ്ങളുടെ പേഴ്സണലായ ഇൻ്റർനെറ്റ് കണക്ഷൻ പോലും വിച്ഛേദിക്കാനുള്ള അതിഗുരുതരമായ നിയമ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു നിയമമാണ് എന്നുള്ളതാണ് ജനയുഗം അതിൻ്റെ വിശകലനം കൂടി നൽകുന്നുണ്ട്. ഗവർണറുടെ ആവശ്യം തള്ളി സ്റ്റേ മൂന്നാഴ്ചയ്ക്ക് നീട്ടി എന്നൊരു വാർത്ത ദേശാഭിമാനിയിലുണ്ട്. കേരള സെനറ്റിലേക്ക് ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം നിയമിച്ച നാല് എ ബി വി പി നേതാക്കളുടെ ലിസ്റ്റ് കോടതി സ്റ്റേ ചെയ്തിരുന്നു. അത് ആ സ്റ്റേ ചെയ്ത നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ വീണ്ടും കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഗവർണറുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. പദയാത്ര നടത്താൻ ബി ജെ പിയും എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് ശേഷമാണ് പേരിടാത്ത ഈ പദയാത്ര കെ സുരേന്ദ്രൻ നയിക്കുക. റേഷൻ കടകളിലൂടെ ഇന്നു മുതൽ പത്ത് രൂപയ്ക്ക് കുടിവെള്ളം എന്ന് മനോരമ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. മറിയക്കുട്ടിയുടെ പെൻഷൻ വീണ്ടും നിന്ദിക്കരുത് എന്ന് ഹൈക്കോടതി. മറിയക്കുട്ടിയുടെ ആവശ്യം രാഷ്ട്രീയ പ്രേരിതമെന്ന് കോടതിയിൽ സർക്കാർ വിശദമാക്കിയത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. സുപ്രഭാതത്തിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്ന് കോടതിയിലെ വാദം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പോലെയല്ല ക്ഷേമ പെൻഷൻ, അതിന് സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. ആ കാര്യം സർക്കാർ വിശദീകരിക്കുന്നതിനിടയിൽ അത് അവകാശമല്ല, ക്ഷേമ പെൻഷൻ ക്ഷേമം ആവശ്യമുള്ളവർക്ക് സർക്കാർ നൽകുന്നതാണ് എന്ന വിശദീകരണം സുപ്രഭാതം ലീഡാക്കുന്നു. സാധനങ്ങളില്ലാതെ ക്രിസ്മസ് ചന്ത, എം എൽ എയും മേയറും തിരിച്ചുപോയി എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. ചന്ത തുടങ്ങി സപ്ലൈ ഇല്ല എന്ന് മാധ്യമം ലീഡ് വാർത്ത നൽകുന്നു. ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രാധാന്യമുള്ള ഈ വാർത്ത പത്രങ്ങളെല്ലാം നൽകുന്നുണ്ട്. പത്മശ്രീ വഴിയിൽ ഉപേക്ഷിച്ചു എന്ന് മനോരമ ലീഡ് നൽകുന്നു. പത്മശ്രീ പുരസ്കാരം നടപ്പാതയിലാണ് ഉപേക്ഷിച്ചത്. സാക്ഷി മാലിക്കിന് പിന്തുണ നൽകിക്കൊണ്ടാണിത്. പത്മശ്രീ തെരുവിൽ ഉപേക്ഷിച്ച് ബജ്രംഗ് പുനിയ എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. Bajrang writes to P M says he is returning Padma Shri in protest എന്ന് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നു. എന്തിനീ പത്മശ്രീ എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. Government silencing people, stifling voice of opposition, India bloc എന്ന് ഹിന്ദു പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ വാർത്ത ലീഡ് വാർത്തയാക്കി നൽകുന്നു. എം പിമാരുടെ സസ്പെൻഷൻ, ഡൽഹിയിൽ പ്രതിഷേധം ഇരമ്പി എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. സഭ പിരിഞ്ഞ ശേഷം ഈ പ്രതിഷേധമൊക്കെ നടന്ന് നടക്കുന്നത് സഭ നടക്കുമ്പോഴാണല്ലോ, സസ്പെൻഷനും സഭ നടക്കുന്നതിൽ നിന്നാണ്. എന്നാൽ സഭ പിരിഞ്ഞതിന് ശേഷം രാജ്യസഭാ ഉപാധ്യക്ഷൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പ്രതിപക്ഷത്തെ ചർച്ചയ്ക്ക് വിളിച്ചു എന്നുള്ള വാർത്ത കൂടി ഇന്ന് പത്രങ്ങളിലുണ്ട്. കർണാടകയിൽ ഹിജാബ് പിൻവലിച്ച് സർക്കാർ എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. സിദ്ധരാമയ്യ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും ബി ജെ പി സർക്കാർ നടത്തിയ ഒരു നീക്കത്തിനെതിരായി, അവരുടെ ഒരു പരിഷ്കരണത്തിനെതിരായി വലിയ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി സിദ്ധരാമയ്യ സർക്കാർ തങ്ങളുടെ പ്രതിപക്ഷത്തായിരുന്ന കാലത്തെ വാക്ക് പാലിച്ചു എന്നുള്ളതാണ്. മാനനഷ്ട കേസ് തിരിച്ചടിച്ചു, മൻസൂർ അലി ഖാന് ഒരു ലക്ഷം രൂപ പിഴ എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.